കൊടുവള്ളിയിൽ വൻ കഞ്ചാവ് വേട്ട. അൻപത്തിമൂന്നര കിലോ കഞ്ചാവുമായി കണ്ണൂർ സ്വദേശി പോലീസിന്റെ പിടിയിലായി. മട്ടന്നൂർ അഞ്ചരക്കണ്ടി കീഴല്ലൂർ താഴത്തുപുരയിൽ ടി പി അഷ്റഫാണ് താമരശ്ശേരി ഡിവൈഎസ്പി പ്രമോദിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സ്ക്വാഡിന്റെ പിടിയിലായത്. കെ എ നാല് എം ഇരുപത്തൊമ്പത് ഇരുപത്തേഴ് നമ്പർ ബൊലേറോ ജീപ്പിൽ പ്രത്യേക അറകൾ തയ്യാറാക്കിയാണ് കഞ്ചാവ് കടത്തിയിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിൽ വാവാട് വെച്ചാണ് കഞ്ചാവ് പിടികൂടിയത്. ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് പ്രതി മൊഴി നൽകി. Koduvally inspector K P Abhilash, special squad S ഐമാരായ രാജീവ് ബാബു, പി ബിജു, കൊടുവള്ളി സ്റ്റേഷനിലെ S I Benny, senior C P ഒമാരായ Jayarajan, Anoop Tharol, T K Ratheesh Kumar, Prasoon, C P ഒമാരായ ലിയ, സന്ദീപ്, driver Bijesh എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.